പിശാച് ഇങ്ങനെ ഓരോ സാധനം ഇട്ട് കൊടുത്തു. ഹവ്വ പറഞ്ഞു, ആണോ, എന്നാ കൊണ്ട. ഹവ്വ തിന്നു. തിന്നു കഴിഞ്ഞപ്പോൾ എന്തോ ഒരു സന്തോഷം. ഇച്ചായനോട് പറഞ്ഞു, ഇച്ചായ ഇത് കഴിച്ചോ. പുള്ളിയും തിന്ന്. അടുത്തെന്താ ബൈബിളിൽ എഴുതിയെന്നറിയോ? ദൈവത്തെ അവിശ്വസിച്ചപ്പോൾ, ഈ പ്രമാണം ലംഘിച്ചപ്പോൾ, കേൾക്കണം, ആ ദൂത് അങ്ങനെ തന്നെ കേൾക്കണം. ദൈവം പറഞ്ഞത് ലംഘിച്ചപ്പം, ദൈവവചനം ലംഘിച്ചപ്പോൾ അവരുടെ കണ്ണ് തുറന്നു. അത്ര നേരം കണ്ണടച്ചാണ് അവർ നടന്നത്? അല്ല, കാഴ്ചപ്പാട് മാറി. ആദ്യം അവർക്ക് എന്താ മനസ്സിലായെന്നറിയോ? തങ്ങൾ നഗ്നരാണ് എന്നവർക്ക് മനസ്സിലായി. നേരത്തെയോ? അതാ ഞാൻ അങ്ങനെ വിസ്തരിച്ച് ആദ്യം പറഞ്ഞു. നേരത്തെയോ നഗ്നരായിരുന്നു, ഇപ്പോഴും നഗ്നരാണ്. അവർക്ക് ലജ്ജ തോന്നി. ആദ്യം ലജ്ജ തോന്നിയില്ല. അയ്യേ, ഇയാളെന്താ ഇങ്ങനെ? അവർക്ക് പരസ്പരം സ്വീകരിക്കാൻ പറ്റാതെയായി. അവർക്കിനി സ്വീകരിക്കണമെങ്കിൽ ഇടയിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടിടണം. അവർ അത്തിയില കൊണ്ട് പരസ്പരം മറച്ചു വെച്ചു. ഇന്ന് കുടുംബങ്ങൾ അങ്ങനെയാണ്. ഭാര്യയ്ക്ക് ഭർത്താവിന് മുമ്പിൽ എല്ലാം തുറന്നു പറയാൻ പറ്റുന്നില്ല. ഭർത്താവിന് ഭാര്യയുടെ മുമ്പിൽ എല്ലാം തുറന്നു പറയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഭാര്യയുടെ മൊബൈൽ ഭർത്താവിന് നോക്കാൻ കൊടുക്കില്ല, ഭർത്താവിന്റെ മൊബൈൽ ഭാര്യയ്ക്ക് നോക്കാൻ കൊടുക്കില്ല. 4-5 സ്റ്റാർ കിട്ടാ പൂട്ടിയേക്കണേ, തൊടാൻ പോലും പറ്റത്തില്ല. സന്ദേശം മെസ്സേജ് ഭാര്യയ്ക്ക് വന്ന മെസ്സേജ് ഭർത്താവ് എടുത്താൽ പിന്നെ ആ വീട് തകർന്നു കൂട്ടിയാൽ മതി. ഇന്നത്തെ കാലഘട്ടത്തിൽ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന വീടുകളായി മാറി. ഇതാണ് അത്തിയല. ഇങ്ങനെ അത്തിയല വെച്ചിരിക്കുകയാണ്. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സ്വീകരിക്കാൻ പറ്റുന്നില്ല. ഇനി കേൾക്കണം. അപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിലേക്ക് എഴുന്നള്ളി. കേട്ടെ, ഒരു നല്ല ദൂത് കേട്ടെ, ഒരു നല്ല ദൂത് കേട്ടെ. മനുഷ്യൻ പാപം ചെയ്തോ ഇല്ലയോ? ഇപ്പം പറ, ചെയ്തു. മനുഷ്യൻ പാപം ചെയ്തിട്ടും, ഇതാണ് ദൈവം, മനുഷ്യൻ പാപം ചെയ്തിട്ടും വെയിലാറിയപ്പോൾ ദൈവം ഇറങ്ങി വന്ന്, ദൈവം ഇങ്ങനെ മാറി നിന്നിട്ട്, ആ ഇവന്മാരെല്ലാം പാപം ചെയ്ത് ഞാൻ വരില്ലെന്ന് പറഞ്ഞില്ല. മനുഷ്യൻ പാപം ചെയ്തിട്ടും അവനെ വീണ്ടെടുക്കാൻ ദൈവം വന്നു. മനുഷ്യൻ ഓടി, മരത്തിന്റെ ചോട്ടിൽ ഓടിയിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വരല്ലേ, എനിക്ക് പേടിയാണ്. ദൈവം ചോദിച്ചു, എന്നെ പറ്റിയേ? ഞാൻ നഗ്നനാണ്, തിന്നരുതെന്ന് പറഞ്ഞു, നീ തിന്നോ? പുള്ളി എന്നാ പറഞ്ഞെന്നറിയോ? ഞാൻ തിന്നതല്ല, ആ തള്ള തന്നതാണ്. പുള്ളി നേരെ സ്വഭാവം മാറ്റി കളഞ്ഞു. ഞാൻ തിന്നതല്ല, അവൾ തന്നു. ആര്? നീ എന്റെ കൂടെ ഇരിക്കാൻ തന്ന സ്ത്രീ തന്നു. ആകെ പ്രശ്നമായി. ആദം പറയാണ്, എന്റെ വീഴ്ചയ്ക്ക് കാരണം അവളാണ്. അവളെ തന്നില്ലായിരുന്നെങ്കിൽ ഞാൻ അവിടെ ഒറ്റയ്ക്ക് മര്യാദയ്ക്കിരുന്നേനെ. ഇവള് എന്റെ ഭവനത്തിലേക്ക് കയറിയതാണ്. ഇന്ന് ഈ 2025 നമ്മുടെ ചില വീടുകൾ കേൾക്കില്ലേ, അവക്കടെ കഴുത്തേൽ അത് മുറുക്കിയേ പിന്നെ എന്റെ അച്ചോ, അവക്കടെ തൃക്കാല് വെച്ചേ പിന്നെ. നിങ്ങളിത് കേൾക്കാത്തതുപോലെ മിക്ക വീടുകളിൽ ഇത് കേൾക്കാൻ തുടങ്ങി. അവള് വന്നേ പിന്നെ എന്റെ അച്ഛ, ഞങ്ങളുടെ കുടുംബത്തിൽ നല്ലതായിരുന്നു അറിയാം. അപ്പൊ ദൈവം ഹവ്വയോട് ചോദിച്ചു, ഹവ്വ എന്നെ പറ്റി? അപ്പൊ ഹവ്വ എന്നെ പറഞ്ഞെന്നറിയോ? ഹവ്വ എന്നെ പറഞ്ഞു? ഹവ്വ പറഞ്ഞു, ഞാനല്ല കർത്താവേ, അയാളും അയാളുടെ ആൾക്കാരും. പാമ്പാരുടെയാ? നിങ്ങൾക്കൊന്നും മനസ്സിലായില്ല. പാമ്പാരുടെയാ? ആദത്തിന്റെ. കണ്ടോ, അതായത് ദൂത്, പാമ്പ് ആദത്തിന്റെയാണ്. ഹവ്വ എന്താ പറഞ്ഞേ? അയാൾക്കടെ ആൾക്കാർ അവർ പറ്റിച്ചതാണ് തമ്പുരാൻ, എന്റെ കുഴപ്പമില്ല. അയാൾക്കടെ പെങ്ങന്മാരും അയാൾക്കടെ അമ്മയും അയാൾക്കടെ നാത്തൂമാരും അയാളുടെ ടീമെല്ലാം കൂടെ എന്നെ തകർത്തു. ഇതല്ലേ ഇന്ന് നമ്മുടെ വീട്?
സ്വീകരിക്കാൻ പറ്റുന്നില്ല. ഒന്ന് കേട്ടോളണം, ഒന്ന് കേട്ടോളണം. ദൈവം കൃപയിൽ സ്ഥാപിച്ച കുടുംബത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ദൂത് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് തകരാനുള്ള കാരണം ആ പുരുഷന്റെയും ആ സ്ത്രീയുടെയും അവരുടെ രണ്ടുപേരുടെയും അനുവാദം കൂടാതെ ആരെയും അതിനകത്ത് പ്രവേശിപ്പിക്കരുത്. ശരിയാ, നിന്റെ ആങ്ങളായിരിക്കും, നിന്റെ കസിനായിരിക്കും, നിന്റെ കൂട്ടുകാരനായിരിക്കും, നിന്റെ അതായിരിക്കും, നിന്റെ ഇതായിരിക്കും. അവൾക്ക് താല്പര്യമില്ലാത്തത് നീ ആ വീട്ടിൽ കയറ്റരുത്. അവന് ഇഷ്ടമില്ലാത്തത് നീ ആ വീട്ടിൽ കയറ്റരുത്. ആദം അറിയാതെ ഹവ്വ പാമ്പിനെ വീടിനകത്ത് കയറ്റി, വീട് പൊളിഞ്ഞ്. ശരിയാണ്, നിങ്ങൾ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പല ബന്ധങ്ങളും സ്നേഹങ്ങളും കൂട്ടുകാരും ഒക്കെ ഉണ്ടാവും. അവിഹിത ബന്ധമൊന്നുമല്ല, നല്ല ബന്ധങ്ങളുണ്ടാവും. ചിലപ്പോൾ നിന്റെ ജീവിത പങ്കാളിക്ക് അത് ഇഷ്ടമല്ല, മാറ്റി നിർത്തിയേക്കാം. ചിലപ്പോൾ നിന്റെ ചില പ്രവൃത്തികൾ നേരത്തെ നീ വലിയ കേമനായിരിക്കും, കുടുംബജീവിതം തുടങ്ങി ആര് പറഞ്ഞു ചായ അതെനിക്ക് പറ്റില്ല, പറ്റില്ല. രണ്ടുപേരും ഒന്നിച്ച് സ്വീകരിക്കാത്തത് വീട്ടിലേക്ക് സ്വീകരിക്കരുത്. അങ്ങനെ സ്വീകരിച്ചതിന്റെ ദുരന്തമാണ് ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നത്. ആദം അറിയാതെ ഹവ്വ ആരെയോ വീടിനകത്ത് കയറ്റി, വീട് പൊളിഞ്ഞ്, വചനം ലംഘിക്കപ്പെട്ടു, ദൈവത്തെ സ്വീകരിക്കാൻ പറ്റുന്നില്ല, കുടുംബം തകർന്ന്. ഇപ്പൊ എന്തൊക്കെ വികാരങ്ങളുണ്ടായി വീട്ടിൽ നിന്നറിയോ? ലജ്ജ. ഇതുവരെ ഉണ്ടാകാത്തൊരു പുതിയ വികാരം ഉണ്ടാകാൻ തുടങ്ങിയപ്പോ ഭയം. ഭയം. ഭയത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ഭയത്തിന്റെ ഓപ്പോസിറ്റ് എന്താണ്? ധൈര്യം. അത് സ്കൂളിലൊക്കെ എഴുതാം, ബൈബിളിൽ അങ്ങനെയല്ല. ഭയത്തിന്റെ ഓപ്പോസിറ്റ് സ്നേഹമാണ്.